Hello, welcome to Sahazra YouTube ചാനലിൽ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ പുതുവർഷത്തിലുള്ള ആദ്യത്തെ ഒരു ക്ലിയറൻസ് സെയിൽ അല്ലെങ്കിൽ ഒരു വിറ്റഴിക്കലാണ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും ഐറ്റംസുകളാണ് ഇതിൽ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇത്രയും ബീഡ്സുകളാണ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് വെച്ചിട്ടുള്ളത്. അതായത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ. എല്ലാവരും വീഡിയോ ക്ലിയറായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. വീണ്ടും വന്നിട്ട് നമ്മളോട് ഇതിനെത്രയാണ് അതിനെത്രയാണെന്ന് വന്ന് ചോദിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ വീഡിയോ നിങ്ങളോട് കാണാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ബീഡ്സിൻ്റെയാണ് ഫസ്റ്റ് പറയുന്നത്. ഇത്രയും ബീഡ്സുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിലേത് ബീഡാണെങ്കിലും പത്ത് ഗ്രാമിന് അഞ്ച് രൂപ. അപ്പം നിങ്ങൾക്ക് തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, ഇരുപത് ഗ്രാം എത്ര, അമ്പത് ഗ്രാം എത്ര, നൂറ് ഗ്രാം എത്ര എന്നുള്ളത്. ഓക്കെ, അതിനാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ പറയുന്നത്, പത്ത് ഗ്രാമിന് അഞ്ച് രൂപ. ഓക്കെ, അത് മനസ്സിലായല്ലോ. അപ്പോൾ ഏതൊക്കെ ബീഡ്സാണെന്ന് ഒന്നും കൂടി ക്ലിയർ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനത്തെ ഈ ഒരു ഇന്റർഫേ ഇതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് അയക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരുന്നത് നമ്മുടെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന മിക്സിങ് കളർ വരുന്ന ബീഡാണ്. പിന്നെ വരുന്നത് ഇത് നമ്മൾ ടിക് ടിക്കിലും അലിഗേറ്ററിലും ബോലൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പ് ഒരു റബ്ബറിൻ്റെ പോലത്തെ ഒരു സാധനമാണ് ഇതാ ഇതേപോലത്തെ. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു പാസ്റ്റൽ ബോ ആണ്, ബോ ഷേപ്പിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു വൈറ്റ് ക്രാക്ക് ബീഡാണ്. പിന്നെ ഈ ഒരു ഏറ്റവും കുഞ്ഞൻ സൈസ് വരുന്ന നമ്മുടെ പേൾ ബീഡാണ്. ഓക്കെ, പിന്നെ ഇത് ബോൾ ബീഡ്, ഇത് ബട്ടർഫ്ലൈ, ഇത് ക്രാക്കിൻ്റെ റെഡ്, ഇത് മിക്സ്. ഇത് വന്നിട്ട് ഇത് ഇതിനെ ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ സെൻറ്ററിൽ ചെയ്യുന്ന ഈ ഒരു ടൈപ്പാണ്. അതായത് റോസില്ലേ, അതാണ് സെൻറ്ററിലും ഇതിലൊക്കെ വെക്കുന്നത്. ഇതിന് ഹോളുണ്ട് കേട്ടോ, അങ്ങനത്തെ ഒരു ഹോളുണ്ട്, നിങ്ങൾക്ക് വയർ പോലൊക്കെ വെക്കാം. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരു രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. ഓക്കെ, അതായത് അഞ്ച് രൂപയ്ക്ക് അഞ്ചെണ്ണാണ് ഉണ്ടാവുക. അതെത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് എവിടെയും ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊന്നും എവിടെയും കിട്ടത്തില്ല ഈ ഒരു റേറ്റ്. നമ്മളിതൊക്കെ വിറ്റ് ഒഴിവാക്കുകയാണ്, എന്നിട്ട് പുതിയ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. ഓക്കെ, ഇനി വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു സിൽവറും വൈറ്റും കൂടി ഉള്ളൊരു കളറിലുള്ള വലിയ സൈസിൽ വരുന്ന ഒരു ബീഡാണിത്. ഇത് പിന്നെ നമ്മുടെ സെൻറ്ററിൽ വൈറ്റ് വരുന്ന ഒരു ബീഡ്. ഇത് നമ്മുടെ പാസ്റ്റലിൻ്റെ ബോള്, ഇത് അതിൻ്റെ ഫ്ലവർ റോസ് പെറ്റൽ വരുന്നത്, ഇത് വേറൊരു ഫ്ലവർ. ഇത് വന്നിട്ട് നമ്മുടെ ആൽഫബറ്റ്. ആൽഫബറ്റിനെ ഞാൻ പറഞ്ഞുതരാം. അതായത് മിക്സിങ് ആയിട്ടുള്ള ആൽഫബറ്റ് ആയിരിക്കും. അതിൽ എ ഉണ്ടോ ബി ഉണ്ടോ സി ഉണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇത് മിക്സ് ചെയ്യും. പത്ത് ഗ്രാമിന് അഞ്ച് രൂപ അതേ പറയാം കേട്ടോ. ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് ആൽഫബറ്റ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു നമ്മുടെ നോർമൽ പേളാണ്. ഇത് കളറ് പോകത്തില്ല കേട്ടോ. നല്ല പോളിഷ്ഡ് ടൈപ്പാണ്. അത് ഈ ഒരു കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണേ. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ വേറൊരു കളർ. ഇത് പിന്നെ നമ്മൾ റോസിൻ്റെ തന്നെ വലിയ സൈസ് വരുന്നത്. ഇത് പിന്നെ ഗ്രീൻ. ഓക്കെ, അപ്പോൾ ഇത്രയും ബീഡ്സ് ആണ് വരുന്നത്. ഒക്കെ അഞ്ച് രൂപ കേട്ടോ. മറ്റേതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു. പിന്നെ വരുന്നത് നമ്മുടെ ഫോം ഫ്ലവർ നെറ്റാണ്. അത് പറഞ്ഞുതരാം. അതായത് ഒരു ബഞ്ച്, ഒരു ബഞ്ച് പറയുന്നത് ഇങ്ങനത്തെ ഒരു ബഞ്ച്, അതായത് ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? പന്ത്രണ്ട് എണ്ണം ഉണ്ടാവും. ഇതേപോലത്തെ ഒരു ബഞ്ചിന് പതിമൂന്ന് രൂപ, ഒരു ബഞ്ച് സോറി പന്ത്രണ്ട് രൂപ കേട്ടോ, പതിമൂന്നല്ല സോറി പന്ത്രണ്ട് രൂപ. ഓക്കെ, ഇങ്ങനത്തെ ഒരു ബഞ്ചിന് പന്ത്രണ്ട് രൂപ. ഈ രണ്ട് കളറേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പോളന് ഇതേപോലത്തെ ഒരു ബഞ്ച്, ഇങ്ങനത്തെ ഒരു ബഞ്ച്, ഇങ്ങനത്തെ ഒരു കെട്ട്, ഈ ഒരു ബഞ്ചിനും പന്ത്രണ്ട് രൂപ. ഈ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ ഈ ഒരു ബഞ്ച്. ഓക്കെ ഓക്കെ പിന്നെ നമ്മുടെ ഈ ഒരു വലിയ സൈസ് ഫോം ഫ്ലവർ, ഇത് ആറെണ്ണത്തിന് അഞ്ച് രൂപയാണ് വരുന്നത്. അതായത് ആറെണ്ണം മിക്സ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്, അത് വൈറ്റും റെഡും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു ആറെണ്ണം, അതിപ്പോൾ ചിലപ്പോൾ മൂന്നെണ്ണം റെഡ് ആയിരിക്കും, മൂന്നെണ്ണം വൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ നാലെണ്ണം വൈറ്റ് ആയിരിക്കും, ബാക്കി രണ്ടെണ്ണം റെഡ് ആയിരിക്കും. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആറെണ്ണം അഞ്ച് രൂപ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെത്ര വേണമെന്നുള്ളത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്ക് പറഞ്ഞുതരാം. ആറെണ്ണത്തിന് അഞ്ച് രൂപ. ഇതൊന്നും നിങ്ങൾക്ക് ആ റേറ്റിന് കിട്ടത്തേ ഇല്ല, നമ്മൾ കൺഫേം ആയിട്ട് പറയണം. പിന്നെ വരുന്നത് നമ്മുടെ ഗ്ലിറ്റർ ഷീറ്റാണ്. ഒരു പീസിന് എട്ട് രൂപ, അപ്പോൾ അതായത് ഒരു ഷീറ്റിന് എട്ട് രൂപയാണ് വരുന്നത്. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ. അപ്പം ഇത്രയാണ് നമ്മൾ ക്ലിയറൻസ് ചെയ്തിട്ട്. ഇതൊക്കെ കുറഞ്ഞ ക്വാണ്ടിറ്റിയേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ ക്വാണ്ടിറ്റി പറഞ്ഞാൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഉള്ളത്. പെട്ടെന്ന് എനിക്ക് തോന്നുന്നു ആദ്യം പ്ലേസ് ചെയ്യുന്ന ഒരു പത്തിരുപത്തഞ്ച് പേർക്കുള്ള ഐറ്റംസേ ഉണ്ടാവത്തുള്ളൂ. അതന്നെ ഉണ്ടാവുമോ എനിക്ക് നോക്കണം. എന്നിട്ട് എന്തായാലും ഒരു ഇരുപത് പേർക്കുള്ളത് കൺ ഡെഫിനറ്റ്ലി ഉണ്ടാകും. അപ്പം ആദ്യം ആരാണോ പ്ലേസ് ചെയ്യുന്നത് അവർക്കാണ് കിട്ടുക. പിന്നീട് വന്നിട്ട് നമ്മൾ നിങ്ങൾ ആ ഒരു സെയിലില്ലേ, ഇന്നത് ഇത്രയല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മളതിൽ സാധനം ഉണ്ടാവത്തില്ല. അപ്പം വേണ്ടവർ അത്യാവശ്യക്കാരാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. നമ്മുടെ പുതുവർഷത്തിലുള്ള അടിപൊളി ഒരു ഓഫറായിട്ടല്ലേ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ Sahazra. അപ്പം നമ്മുടെ സഹസ്രേനെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തിട്ട് പുതിയ വർഷത്തിലേക്കും ഒക്കെ നമ്മൾ പുതിയ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളോട് ഒരു thanks പറയണം. അതേപോലെ എനിക്ക് ഗിവ് അവേൻ്റെ ഓർമ്മയുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടു കെ ആയിട്ടാണ് വിന്നറെ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പം അത് നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ട് നിന്നോളൂ, നമ്മളതൊന്ന് സെലക്ട് ചെയ്യും ടു കെ ആയി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ഇനി അടുത്തത് വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. വേദ ഇങ്ങനെ ഞാൻ വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, എന്നിട്ട് മാർക്ക് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you. ആ പിന്നെ ഒരു കാര്യം കൂടി വീഡിയോ പറയാൻ വിട്ടുപോയി. മിനിമം ഓർഡർ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ സാധനമെങ്കിലും നിങ്ങൾ മേടിക്കണം. കാരണം നമ്മൾ അത്രയും വില കുറച്ചിട്ടാണ് സാധനം ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഇതാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മേലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങാം. ഇരുന്നൂറ്റമ്പത് താഴെ എടുക്കരുത്, ഇരുന്നൂറ്റമ്പതാണ് മിനിമം. Okay, thank you.